ഇന്ന് നമുക്ക് കുറച്ച് മലയാള വേർഡുകൾ ഹിന്ദിയിലോട്ട് മാറ്റിയാലോ? ഇപ്പൊ നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് ജോലിക്ക് പോയി, അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയേണ്ടി വരില്ലേ? അത് എങ്ങനെയാണ് ഹിന്ദിയിലോട്ട് മാറ്റാന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം നമ്മളൊരു കൊളീഗ്സിനെ കണ്ടു, നമ്മൾ പുതിയതാണ്. അപ്പൊ നമ്മൾ ആ കൊളീഗ്സിനോട് ചോദിക്കാണ്, നിങ്ങൾക്ക് എത്രയാണ് സാലറി കിട്ടുന്നത്? നമുക്ക് ചോദിക്കേണ്ടി വരില്ല അയാൾക്ക് എത്രയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? രണ്ടു വിധത്തിൽ പറയാം. ആദ്യത്തേത് താങ്കളുടെ സാലറി എത്രയാണ്? താങ്കളുടെ സാലറി എത്രയാണ്? ആപ്കാ സാലറി കിത്നാ ഹെ? ആപ്കാ സാലറി കിത്നാ ഹെ? താങ്കളുടെ സാലറി എത്രയാണ്? രണ്ടാമത്തെ രൂപത്തിൽ ചോദിക്കാം, ആപ്കി കിത്നി സാലറി മിൽത്തേ ഹെ? ആപ്കി കിത്നി സാലറി മിൽത്തേ ഹെ? താങ്കൾക്ക് എത്ര സാലറിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കിട്ടുന്നത്? ഓക്കെ, ആപ്കി കിത്നി സാലറി മിൽത്തേ ഹെ. ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിൽത്ത അഥവാ മിൽന, മിൽന എന്ന് പറയുന്ന ആ ഒരു വേർഡിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരു നാലഞ്ച് അർത്ഥങ്ങളുണ്ട്. വളരെ ഹിന്ദിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേർഡുകളിൽ ഒന്നാണ് മിൽന അഥവാ മിൽത്ത. ഓക്കെ, എന്തൊക്കെയാണ്? കാണുക, കാണുക എന്നുള്ളിടത്ത് മിൽന പറയാം. വിശ്വസിക്കുക, കണ്ടുപിടിക്കുക, കൂടിച്ചേരുക, ഇതിനൊക്കെ മിൽന എന്ന് പറയുന്ന ഈ ഒരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ഇവിടെ താങ്കളുടെ സാലറി എത്രയാണ്? ആപ്കാ സാലറി കിത്നാ ഹെ? താങ്കൾക്ക് എത്ര സാലറിയാണ് കിട്ടുന്നത്? ആപ്കി കിത്നി സാലറി മിൽത്തേ ഹെ. ഇവിടെ കിട്ടുക എന്നുള്ളതിനാണ് മിൽത്ത എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തൊരു സെന്റൻസ് നോക്കാം. മാനേജറിന്റെ സ്വഭാവം എങ്ങനെയാണ്? നമുക്ക് ചോദിക്കേണ്ടി വരില്ല, നമ്മൾ പുതിയ സ്ഥലത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ മാനേജർ ആളെങ്ങനെയാണ്? അപ്പൊ അതെങ്ങനെ നമുക്ക് എന്ത് ചോദിക്കാം? മാനേജർ കാ സ്വഭാവം കൈസേ ഹെ? സ്വഭാവത്തിന് ഹിന്ദിയിൽ സ്വഭാവം എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, മാനേജർ കാ സ്വഭാവം കൈസേ ഹെ? മാനേജർ കാ സ്വഭാവം, നമ്മൾ മലയാളത്തിലെ സ്വഭാവം, ഹിന്ദിയിലെ സ്വഭാവം, അത്രേ ഉള്ളൂ. മാനേജർ കാ സ്വഭാവം കൈസേ ഹെ. അതിന് മറ്റൊരു വേർഡ് ഉണ്ട്, തോർ തരീഖ്. തോർ തരീഖ് എന്ന് പറഞ്ഞാൽ മതി. മാനേജർ കാ തോർ തരീഖ് കൈസാ ഹെ? മാനേജർ കാ തോർ തരീഖ് കൈസാ ഹെ? മാനേജറിന്റെ സ്വഭാവം എങ്ങനെയുണ്ട്? ഓക്കെ, അടുത്തത് ആഴ്ചയിൽ എത്ര ലീവ് കിട്ടും? ആഴ്ചയിൽ എത്ര ലീവ് കിട്ടും? നമുക്ക് എങ്ങനെയാണ് ഹിന്ദി പറയാം? ഹഫ്തേ മേ കിത്നി ചുട്ടി മിൽത്തേ ഹെ? ഹഫ്തേ മേ കിത്നി ചുട്ടി മിൽത്തേ ഹെ? മിൽത്തി ഹെ എന്നാണ് കേട്ടോ. കാരണം എന്താ? ചുട്ടി is A feminine gender. അപ്പൊ നമ്മള് എല്ലാ സംഗതികളും ഒരു വള്ളി ചേർക്കണം. അപ്പൊ ഹഫ്തേ മേ കിത്നി ചുട്ടി മിൽത്തി ഹെ, ചുട്ടി മിൽത്തി ഹെ. അടുത്തത് ഇവിടുത്തെ ഡ്യൂട്ടി സമയം എത്ര മണിക്കൂറാ? ഇവിടുത്തെ ഡ്യൂട്ടി സമയം എത്ര മണിക്കൂറാണ്? നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എങ്ങനെ ഹിന്ദി ചോദിക്കാം? യഹാ കി ഡ്യൂട്ടി കിത്തനെ ഘണ്ടാ ഹെ? യഹാ കി ഡ്യൂട്ടി കിത്തന ഘണ്ടാ ഹെ? ഇവിടുത്തെ ഡ്യൂട്ടി സമയം എത്ര മണിക്കൂറാണ്? യഹാ കി ഡ്യൂട്ടി കിത്തനെ ഘണ്ടാ ഹി. ഘണ്ട എന്ന് പറഞ്ഞാൽ മണിക്കൂർ. ഓക്കെ, യഹാ കി ഡ്യൂട്ടി കിത്തനെ ഘണ്ടാ ഹെ. ഓക്കെ, അടുത്തൊരു ഇത് നോക്കാം. ഷോപ്പ് എത്ര മണിക്കാണ് തുറക്കാറ്? ഷോപ്പ് അഥവാ കട എത്ര മണിക്കാണ് തുറക്കാറ്? അതിന് നമുക്ക് എന്ത് ചോദിക്കാം? ദുക്കാൻ കിത്തനെ ബജെ ഖുൽതാ ഹെ? ദുക്കാൻ, ദുക്കാൻ എന്ന് പറഞ്ഞാൽ കട, കട തുറക്കുക എന്നുള്ളതിന് ഖോൽന എന്നാണ്. തുറക്കുക, ഖോൽന. അപ്പൊ അത് പ്രസന്റിക്ക് മാറുമ്പോൾ അവിടെ ഖോൽത്ത എന്നാകും, ഖോൽത്ത. അപ്പൊ ദുക്കാൻ കിത്തിനെ ബജെ ഖോൽത്താ ഹെ, ദുക്കാൻ കിത്തിനെ ബജെ ഖോൽത്താ ഹെ. കട, അതായത് ഷോപ്പ് എത്ര മണിക്കാണ് തുറക്കാറുള്ളത്? ഓക്കെ, അടുത്തത് ഒന്നാം തീയതി തന്നെ സാലറി കിട്ടുമോ? നമുക്ക് ചോദിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. അതെങ്ങനെ ഹിന്ദി ചോദിക്കാം? ഒന്നാം തീയതി എന്നുള്ളതിന് പെഹലെ താരീഖ് എന്നാണ് കേട്ടോ. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ അതിന്റെ മുമ്പ് ക്യാ ചേർക്കണം. അപ്പൊ ക്യാ പെഹലി താരീഖ് സാലറി മിൽത്തെ ഹെ, ക്യാ പെഹലി താരീഖ് സാലറി മിൽത്തെ ഹെ. ഒന്നാം തീയതി സാലറി കിട്ടുമോ? പിന്നെ മറ്റൊരു വേർഡ്, ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെയാണോ? ഇവിടെ എല്ലാ ദിവസവും എങ്ങനെയാണോ എന്ന് ചോദിക്കാം. ക്യാ യഹാ ഹർ ദിൻ ഏസാ ഹോതാ ഹെ. ക്യാ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഏതാണ് സെന്റൻസ് അതിന്റെ മുമ്പിൽ ഒരു ക്യാ ചേർക്കണം. അപ്പോൾ ക്യാ യഹാ ഹർ ദിൻ ഏസാ ഹോതാ ഹെ. ഏസാ ഹോതാ ഹെ എന്ന് പറഞ്ഞാൽ ഏസാ, ഏസാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, അങ്ങനെ ഒക്കെയാണ് അർത്ഥം. ഹോതാ ഹെ ആകുന്നു എന്നുള്ളതാണ്. അപ്പോ ക്യാ യഹാ, യഹാ എന്ന് പറഞ്ഞാൽ ഇവിടെ, ക്യാ യഹാ ഹർദിൻ, ഹർദിൻ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, ഏസ, ഏസ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ഹോത്താ ഹെ ഇങ്ങനെയാണോ. ഓക്കെ, ക്യാ യഹാ ഹർദിൻ ഏസാ ഹോത്താ ഹെ, ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെയാണോ എന്നാണ് അതിന്റെ അർത്ഥം. ക്യാ യഹാം ഹർദിൻ ഏസാ ഹോത്താ ഹെ, ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെയാണോ. നമ്മൾ ഇത്രയും പറഞ്ഞതൊക്കെ ക്വസ്റ്റ്യൻസ് ആണല്ലേ. നമ്മളിപ്പോ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ അയാൾ മറുപടി പറയാൻ ഹിന്ദി തന്നെ ആയിരിക്കും. പക്ഷെ അത് നമുക്ക് മനസ്സിലാകണ്ടേ അയാൾ പറഞ്ഞത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അത് നമുക്കും വളരെ വ്യക്തമായിട്ട് ഹിന്ദി അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഹിന്ദി വളരെ സീരിയസ് ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യാട്ടോ. 2 മാസത്തെ വാട്സപ്പ് മുഖേനയുള്ള ഹിന്ദി ക്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ 3 ദിവസത്തെ ഫ്രീ ക്ലാസ് തരാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം ഫീസ് അടച്ച് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ താഴെ ഒരു നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പാണ് കോഴ്സിലൂടെ നമുക്ക് നമ്മുടെ ഹിന്ദി വേറെ ലെവലിലോട്ട് മാറ്റാം. അപ്പോൾ അഗലെ വീഡിയോ മേ ഫിർ മിലേഗ. ധന്യവാദ്.